പഴയ ഗ്യാങ് ഹൗസിന്റെ അടുത്ത കടൽ തീരത്ത്.
ആ, അപ്പൊ എല്ലാരും ഇവിടെ ഇവിടെ പിങ് ചെയ്യാനും പറ്റൂലല്ലേ? Ready, hello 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 hello. എടാ, നമ്മളെ പഴയ നമ്മളെ ഗ്യാങ് ഹൗസ് ഇല്ലേ, ആ ഗ്യാങ് ഹൗസിന്റെ അടുത്ത ഇപ്പൊ ഗ്യാങ് ഹൗസ് നിൽക്കുന്ന ആ സ്ഥലം അവിടെ ഉണ്ട് നമ്മള്. വാ എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും.
അമ്മു അണ്ണനെ മേളിൽ കേറിയിരിക്കുന്നു.
അവന് പൊക്കം കുറവുണ്ടാണോ താമോ നീ മോളിൽ കയറിക്കുന്നത്? ആ കൊള്ളാം കേട്ടോ, ഇതെല്ലാരും കൂടി കയറിയിട്ട് ഞാൻ എന്നിട്ട് വെളി നിൽക്കുക അല്ലേ?
ഇതെന്തിനാ അണ്ണൻ മറ്റേ അട്ടയ്ക്ക് കൂട്ടിരിക്കുന്നവരെല്ലാം അട്ടയ്ക്ക് ഇരിക്കുന്നു?
അത് എന്തിനാണ് ഉദ്ദേശിച്ചത് താമോ നീ ഇപ്പൊ? അണ്ണന് അണ്ണൻ അട്ടയ്ക്ക് വട്ടയ്ക്ക് കൂട്ടിരിക്കുന്നത്.
Tongue slip.
Thanks slip അല്ലേ, കുഴപ്പമില്ല. ഫ്രണ്ടിലോട്ട് വാ എല്ലാരും ഒന്ന് വന്ന് വാ, നിങ്ങളൊക്കെ ഫ്രണ്ടിലോട്ട് ഇരി. ഈ മൈരന്മാരെയൊക്കെ ഒന്ന്
ഇവിടെ സിറ്റ്, ഇവിടെ സിറ്റ്.
എണീര്, പോയി പോയി പോ, ഫ്രണ്ടിലോട്ട് വാ.
സിറ്റ് സിറ്റ്.
വെയിറ്റ് അണ്ണാ, സേതുവിന്റെ അന്നേ ഒരു കസേര ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട് അണ്ണാ, പറ അണ്ണാ.
ഓക്കെ. ദാമുവിന്റെ സിയോണിന്ന് ഇങ്ങോട്ട് വന്നപ്പോ ഇത്തിരി റെസ്പെക്ട് കുറവുണ്ടോ എന്നൊരു സംശയം എനിക്ക്.
അടിച്ചവനെ പല്ല് തിരിക്കട്ടാ.
അതെ, ചന്ദ്ര, ഇത്തിരി അല്ലേ, തോന്നില്ല, ഇത്തിരി.
അവനൊക്കെ എടുക്കും അവനെയൊക്കെ. ആ ഇത് കണ്ടല്ലേ, ഇതൊക്കെ
അണ്ടി ടെസ്റ്റർ അല്ല അല്ല, ചന്ദ്രൻ ടെസ്റ്റർ.
എടാ, നമ്മൾ ഇത്രയും പേരല്ലല്ലോ, ഇനി ഉണ്ടല്ലേ കുറെ എണ്ണം. അതൊക്കെ എവിടെ? സിറ്റുവേഷൻ എന്ന് പറഞ്ഞപ്പോ 5 വണ്ടി എന്തെങ്കിലും ഉണ്ടായിരുന്നല്ലേ ഇവിടെ? എടാ നമ്മളെ ഇവിടെ വന്നിട്ട് കുറച്ച് മാറ്റങ്ങൾ വരുത്തണം. ആദ്യത്തെ കാര്യം തന്നെ ഞാൻ പറയാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഇവിടെ എല്ലാവരും ഒരു ഗ്യാങ് ആയിട്ടില്ല. നമ്മളിപ്പോ പലരും പലരും പല പല ഭാഗങ്ങളായിട്ട് നിൽക്കുകയാണ്. കുറെ പേര് ഒരു ഇപ്പൊ ഗ്യാങ് ആയിട്ടുണ്ട്. ഇപ്പൊ അതും ബെല്ലാരി എന്നുള്ളൊരു പേരിലാണ് നിൽക്കുന്നത്. അപ്പം എൻ്റെ ഒരു അഭിപ്രായം ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ TV-യിൽ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ? വരണം വരണം വരണം. അപ്പം അത് വെച്ച് വൈകിപ്പിക്കുന്നതിലൊരു ആ ഓ, ഓക്കെ ഓക്കെ. എപ്പഴാ? ആ, അപ്പം വെച്ച് വൈകിപ്പിക്കുന്നതിൽ ഒരു കാര്യമില്ല. നമുക്കത് ഒരുപാട് ലേറ്റ് ആക്കാണ്ട് നമുക്കത്. ആ, എന്നാ എങ്ങനെ പറയാം? ഇപ്പൊ കേൾക്കാമോ? ഇപ്പൊ കേൾക്കാമോ? ആ, അപ്പൊ എന്തായാലും അത് ലേറ്റ് ആക്കുന്നതിലൊരു കാര്യമില്ല. നമുക്കത് ഇത്ര പെട്ടെന്ന് തന്നെ ആക്കുന്നതിനോടാണ് ഒരു അഭിപ്രായം എന്റെ.
കേക്കുന്നില്ല.
എടാ വോയിസ് ഓഫ് ആക്കിട്ട്.
എടാ
ഞങ്ങൾക്ക് കേക്കാം, ഞങ്ങൾക്ക് കേക്കാം, ഞങ്ങൾക്ക് കേക്കാം.
ഞാൻ കല്ലിന്റെ പ്രശ്നമാണോ? കല്ലിന്ന് മാറാം.
ഇപ്പൊ കേക്കാം, ഇപ്പൊ കേക്കാം, ഇപ്പൊ കേക്കാം.
ഞാനൊന്ന് വന്നാ വോയിസ് ഓഫ് ആക്കി ഓണാക്കാം. വെയിറ്റ് വെയിറ്റ്.
അതിന്റെ പുറത്തേക്കുമ്പോഴാണെന്നാണോ?
കല്ലിന്റെ പ്രശ്നമുണ്ട്, കല്ലിന്റെ പ്രശ്നമില്ല, കല്ലിന്റെ പ്രശ്നമില്ല. തെറ്റല്ലേ തെറ്റല്ലേ? ഹലോ, ആ, അപ്പം ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ഗ്യാങ്, നമ്മൾ ഒരുമിച്ചൊരു ഗ്യാങ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു ഫീൽ എന്തായാലും ഗ്യാങ് ആയിട്ട് നിൽക്കുമ്പോഴല്ലേ കിട്ടത്തുള്ളൂ.
അതെ അതെ
അതെ അണ്ണാ.
അപ്പം നമുക്ക് ബെല്ലാരി എന്നുള്ളൊരു പേരിൽ എന്തായാലും എല്ലാവർക്കും കൂടി നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ കാരണം ഇത് നമ്മളായിട്ട് തുടങ്ങിയതല്ല. ഇവിടെ ഒരുപാട് വേറെ ഗ്യാങ്ങുകൾ വെച്ചാൽ അന്തേരിയിലെയും ബെല്ലാരിയിലെ എല്ലാവരും കൂടി ചേർന്നാണ് ഇവിടെ ബെല്ലാരി എന്നുള്ള രീതിയിൽ വന്നത്. അപ്പം നമുക്കിപ്പം നമ്മുടെ Tva members ആയിട്ടുള്ള, ഫുള്ളി Tva members ആയിട്ടുള്ള നമ്മുടെ മാത്രമായിട്ടുള്ള ഒരു ഗ്യാങ് തിരിച്ച് ഇവിടെ കൊണ്ടുവരണം. അപ്പം അത് ഉടനെ എന്നുവെച്ചാൽ ഡിലേ ആക്കത്തില്ല, ഉടനെ തന്നെ കാണും. എന്നുവെച്ചാൽ വരുന്ന ഒരു ഇതിൻ്റെ ഒരു പ്രൊസീജിയർ ഡിലേ ഉണ്ടല്ലോ, ചെറിയ ആ ഒരു ഡിലേ കാണത്തുള്ളൂ. ഗുഡ് മോർണിംഗ് my പോക്കികളുടെ Shera, thank for the 2.79. Thank you, thank you.
SRK ആണോ അത്?
ആ സാർ.
ഓ എടാ, അതാ പെട്ടെന്ന്.
ആ, അപ്പം
അത് പേഴ്സണൽ ആയിരുന്നു.
ഇതിന് പക്ഷേ ഇനി പറയാനുള്ള കാര്യങ്ങൾ, എനിക്കിനി പറയാനുള്ള കാര്യങ്ങളാണ് കാര്യം. അപ്പം ഗ്യാങ് ആക്കുന്ന കാര്യം എന്തായാലും ഉടനെ നമ്മളത് പ്രൊസീഡ് ചെയ്യും. പെട്ടെന്ന് തന്നെ ഗ്യാങ്ങും ആവും. നമ്മളെ പഴയ മെമ്പേഴ്സായിട്ടുള്ള ഒരു ഇതുള്ള എല്ലാവരെയും തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരും. ഇനി പറയാനുള്ള മെയിൻ കാര്യം, സിറ്റിയിൽ ഇപ്പം ഏറ്റവും ആക്റ്റീവായിട്ടുള്ള കുറച്ച് പേരാണ് ഇപ്പോൾ ഈ നിൽക്കുന്ന ഇത്രയും പേര്. ഓൾമോസ്റ്റ് ഓൾ the time, ഒരു ഈവനിങ് ടൈം തൊട്ട് രാത്രി വരെ ഫുൾ ടൈം നിങ്ങൾ കാണുന്നവരാണ്. അപ്പൊ നിങ്ങളടുത്ത് പറയാനുള്ളത്, നമ്മൾ സിയോണിൽ ഇതിന് മുമ്പുണ്ടായിരുന്ന ആ സിറ്റിയിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് തന്നെ അറിയാം. അപ്പോൾ ആ ഒരു സംഭവം അതേപോലെ റെപ്ലിക്കേറ്റ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യം നമുക്കില്ല. മനസ്സിലായില്ലേ? പക്ഷെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചിട്ട് ചാറ്റിൽ ഹായ് ഇടുന്നു, ചാറ്റിൽ തിരിച്ചെടുത്ത് ഹായ് ഇടുന്നു, വാറ വള്ളി അടിക്കുന്നു, വാറാകുന്നു. ആ പരിപാടി ഇവിടെ വേണ്ട. ഇവിടെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലി സിറ്റി കയറുക, സിറ്റിയിൽ നോർമലി നമ്മൾ നോർമലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുക, തന്നെ വന്നോളൂ ഇവിടെ ഓരോരുത്തർ നമ്മളടുത്ത്. മനസ്സിലായില്ലേ? അറിയാല്ലേ? അത് അങ്ങനെയാണ് അതിൻ്റെ രീതി. നമ്മൾ വെറുതെ നിന്നാലും നമ്മളടുത്ത് നിന്ന് തോണ്ടാനായിട്ട് ആരേലും ഒക്കെ വരും. അറിയാല്ലേ? ആ ഒരു ഇന്ന് നിന്റെ അടുത്ത് വന്നതൊക്കെ അതാണ്ട് ഇപ്പൊ സോൾവ് ആക്കി ഇട്ടത് കേട്ട കണ്ടല്ലേ?
എന്റെ അടുത്ത് വന്നോല്ല അണ്ണാ.
പിന്നെ അവന്റെ പ്രായത്തിലുള്ളവരല്ലേ വരാൻ പറ്റൂ. ആ എടാ, അത് പോട്ട്, അത് പോട്ട് പിന്നെ മോനെ, അത് പോട്ട്. അപ്പൊ ഇനിയും പറയുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവിടുത്തെ വള്ളി വള്ളി അങ്ങോട്ട് പോയി എടുക്കുന്ന ആ ഒരു പരിപാടി വേണ്ട. മനസ്സിലായില്ലേ? നമുക്ക് ഇങ്ങോട്ട് വരും, നമുക്ക് ഇങ്ങോട്ട് വരും. അതും വെറുതെ മറ്റേ വണ്ടി കൊണ്ട് ചെറുതായിട്ടൊന്ന് തട്ടി എന്ന് പറഞ്ഞും പറഞ്ഞ് വെടിയൊന്ന് വെച്ച് കൊന്നൊന്നും കളയല്. നല്ലൊരു റീസൺ മനസ്സിലായി. നമ്മളടുത്ത് കണ്ടിന്യൂസ്ലി ചൊറിയുവാണ്, പക്ഷെ ഇന്റൻഷനലി നമ്മളടുത്ത് അവിടെ കൊണ്ടാക്കാൻ വരുവാണ് എന്നുള്ളവന്മാരാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് സിറ്റുവേഷൻ എടുത്താൽ അതിനൊരു കുഴപ്പമില്ല.
ഓക്കെ.
ആ, നീ PLD ഇല്ലല്ലേ ഇവിടെ?
അല്ല.
PLD അല്ലേടാ അവിടെ?
അല്ല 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 അല്ല.
PLD ഇറങ്ങിയാ?
യെസ്.
ആ ആയിരുന്നല്ലേ?
ആയിരുന്നു ആയിരുന്നു. അത് ഓക്സി അനിയൻ. ഓക്സി എടാ നിന്റെ അനിയനെന്നാണ് പറയണ ആ ചെറുക്കൻ.
എവിടെ എവിടെ എനിക്കറിഞ്ഞൂടാ.
ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം നമ്മൾ സംസാരിക്കുക വെച്ചാൽ ഒന്ന് പറഞ്ഞ് രണ്ട് വെടി എന്നുള്ളത് മാറ്റിയിട്ട് നമ്മൾ കൂടുതൽ സംസാരവും നമ്മളുടെ അറിയാലോ, നമ്മളുടെ സംസാരത്തിന് നമ്മൾക്ക് കുറച്ച് പ്രാധാന്യം കൊടുക്കുന്നവരായിരുന്നു നമ്മൾ. അപ്പം അതിന് തിരിച്ച് ആ പ്രാധാന്യം നമ്മൾ കൊടുക്കണം. ഇനി മറ്റേ പണ്ടത്തെ പോലെ മറ്റേ ഏറ്റവും കൂടുതൽ പിക്കെടുത്ത ആര് മറ്റേ മറ്റേ കിടിലായിട്ട് വെടിയിച്ചായിരുന്നു നോക്കുന്നതല്ല. ഇനി തൊട്ട് നോക്കുന്നത് വെച്ചാൽ ഏറ്റവും ഓരോ മാസത്തിലും ഏറ്റവും നല്ലോണം TVക്ക് വേണ്ടിയിട്ട് RP contribute ചെയ്ത ആരാണെന്ന് നോക്കും. അവർക്കാണ് മറ്റേ പണ്ട് ഗിഫ്റ്റ് കൊടുത്തവരെ ഇനി ഗിഫ്റ്റ് കൊടുക്കാൻ പോണത്. അപ്പൊ ദാമുൻ ലിസ്റ്റിൽ പോലും ഇല്ല, മനസ്സിലായില്ലേ? അല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞാണ്, ഇത് സീരിയസ് ആയിട്ട് പറഞ്ഞാണ്. ഈ വരുന്ന അടുത്ത ഒരു മാസം കഴിഞ്ഞിട്ട് ഏറ്റവും ഈ സിറ്റിയിൽ ഏറ്റവും നല്ല RP contribute ചെയ്യുന്ന ആളാണ്. പക്ഷെ എല്ലാവർക്കും ഇപ്പൊ കിടിലായിട്ടൊന്നും RP സംസാരിക്കാനുള്ള സ്കിൽസൊന്നും കാര്യങ്ങളൊന്നും ഇപ്പൊ ഇല്ല. നമ്മളെ കൂട്ടത്തിൽ ചിലരൊക്കെ വന്നതൊക്കെ ഉള്ളൂ. ചില ഇൻട്രോവേർട്ടുകളുണ്ട്, ചില മുഖം മൂടിയിട്ട് നടക്കുന്നവന്മാരുണ്ട്, ഇങ്ങനെയുള്ളവരൊക്കെ കുറേ ഉണ്ട്. അവർക്കൊക്കെ അവരുടെയൊക്കെ ചേഞ്ച് നോക്കും, മനസ്സിലായില്ലേ? എത്രത്തോളം മാറി എന്നുള്ളത് നോക്കും. അപ്പൊ അതിനെ എല്ലാത്തിനെയും ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മളൊരു ആളെ സെലക്ട് ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും ഈ ഒരു ഞാനിപ്പോൾ പറഞ്ഞ ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്യും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ തന്നെ ആയിരിക്കണം, അത് തെറ്റിക്കരുത്. ഓക്കെ, അപ്പൊ ചന്ദ്ര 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 പറയാനുള്ളത് ചന്ദ്ര, നമ്മൾ TV ആയിട്ട് ഇവിടെ വരുമ്പോ എന്താണ് ചന്ദ്രന് പറയാനുള്ളത് ചെന്നോ ചന്ദ്രനോട് പറഞ്ഞു.
അല്ല, ഇവരെ മുഖം കണ്ടറിയാം, ഇവരൊക്കെ വെറും കഴിവേറികളാണ്.
അത് സത്യം.
ഇവരെ മാറ്റണം, എല്ലാരും മാറണം കേട്ടോ.
എടാ സംസാരിക്കുന്നതായിട്ടില്ലേ?
അമ്പത്തൂരൊക്കെ അഴുക്ക പുണ്ടൊക്കെയാണ് സത്യം പറയാന്.
ആ പറ പറ പറ.
ആ അതായത് സരക്ക് പറഞ്ഞ പോലെ ഇവിടെ സംസാരിക്കാനും എടുക്കാനും ബുദ്ധിമുട്ടുള്ള ഒരാള് വന്ന് മറ്റേ നേരെ വണ്ടി ഇടിച്ച ഉടനെ ചാടി ഇറങ്ങിയിട്ട് എന്താന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് വണ്ടി ഇടിച്ചല്ലേ, അവനും ദേഷ്യം വരും, അവൻ എന്താണെന്ന് ചോദിക്കത്തുള്ളൂ. അതൊരു സിറ്റുവേഷൻ എന്തായാലും ആവും അവിടെ. അതിനെക്കാട്ടും നല്ലത് ആവശ്യമുള്ള സിറ്റുവേഷൻ എടുക്കുക, അനാവശ്യമായിട്ടുള്ള സിറ്റുവേഷൻ എടുക്കാതിരിക്കുക. ലൈക്ക് ഇപ്പൊ നമ്മളായിട്ട് എന്തെങ്കിലും ചൊറിയുള്ളവൻ തന്നെ ആയിക്കോട്ടെ, വണ്ടി ഇടിച്ചതിന്റെ പേരിലൊന്നും ദയവായിട്ട് സിറ്റുവേഷൻ എടുത്തോണ്ട് വരില്ല, ഭയങ്കര ശോകമാണ് അതൊക്കെ, മനസ്സിലായില്ലേ? എന്തേലും നല്ല മാളുവാണോ അത്? ആ, അപ്പൊ അനാവശ്യമായിട്ടുള്ള സിറ്റുവേഷൻ എടുക്കാൻ, നല്ല സിറ്റുവേഷൻ എടുക്കാൻ നോക്കി മാക്സിമം. പിന്നെ സരക്കെ, എല്ലാരും വീടിന്റെ കാര്യമൊക്കെ ചോദിക്കുന്നത് അതൊക്കെ സസ്പെൻസ് അല്ലേ? നമുക്കത്
അതൊക്കെ സസ്പെൻസ് ആണ്, സസ്പെൻസ് ആണ്. അതൊക്കെ വരുമ്പോ വരുന്ന വഴി കണ്ടാൽ മതി എന്താണേലും.
ആ, അതൊക്കെ വരുന്ന വഴി നോക്കാം.
വീടും ഡ്രസ്സും അതൊക്കെ വരുന്ന വഴി.
പിന്നെ അടിയായാലോ ഇതെന്തായാലോ നമ്മള് മനസ്സിലായില്ലേ, ലൈക്ക് എന്തായാലും കമ്മ്യൂണിക്കേഷനിൽ ഒരു കുറവ് വരാൻ പാടില്ല. ദാമു മര്യാദയ്ക്ക് അടിയും വെടിയും കമ്മ്യൂണിക്കേഷൻ രണ്ടും കൊണ്ടുപോയിക്കൊണ്ടിരുന്നവനാണ്. അവനെ ഇപ്പൊ അടിക്ക് മാത്രമേ കാണുന്നുള്ളൂ.
അതെ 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 അതെ, അതായത് സത്യമായിരുന്നു, അത് സത്യമായിരുന്നു. ഞാൻ യോജിക്കുന്നുണ്ട്. ആദ്യം വന്ന സമയത്ത് അവന് അങ്ങനെ ഒരു നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല അത്.
പെണ്ണു പിടിക്കാണെങ്കിൽ പോവായിരുന്നു നൈസായിട്ട് ഇടയിൽ കൂടി.
അത് പെണ്ണുപിടുത്തം ഒരു വൃത്തിയായിട്ടൊക്കെ ചെയ്യുമായിരുന്നു, അത് കാണാനല്ലേ ഒരു ഇതുണ്ടായിരുന്നു.
അതെ. അപ്പൊ നമുക്ക്
എടാ ഇനി നിങ്ങളടുത്ത് ചോദിക്കുന്നത് അല്ല, ചന്ദ്രൻ പറഞ്ഞു ചോദിച്ചു.
നമുക്ക് എന്താ, നമുക്ക് ലൈക്ക് ഇടയ്ക്ക് കാണാതെ പോയ പല മുഖങ്ങളെ നമുക്കിവിടെ കാണാൻ പറ്റും. അങ്ങനെ കുറെ കാര്യങ്ങൾ കാണാൻ പറ്റും. പിന്നെ എന്താ പറയാ, നമ്മുടെ ഈ നാടുണ്ടല്ലോ, ഈ നാട് പണ്ട് നമ്മുടെ
Tins bro thank you, Tins bro thank you for that 2 euro.
സ്ഥലത്തൊക്കെ ഒരു ദിവസം നിങ്ങളെ കൊണ്ടുപോവാം.
Thank you so much Tins bro.
അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ബാക്കി സരക്കെ.
ആ അതാണ്. അപ്പൊ ബാക്കി സിറ്റി സൈഡിൽ വരാനുള്ളതൊക്കെ അവർ എന്തായാലും അവരായിട്ട് വരുമ്പോൾ വരട്ടെ, അല്ലെങ്കിൽ നമ്മളായിട്ട് ചെയ്യുമ്പോൾ ചെയ്യട്ടെ. പക്ഷെ നിങ്ങൾക്ക് എന്തേലും പറയാനുണ്ടോ നിങ്ങളെ സൈഡിൽ നിന്ന്? എന്തായാലും നമ്മൾ ലൈക്ക് ഇപ്പൊ TV ഇവിടെ ഫോം ആകുമ്പോൾ ലീഡേഴ്സിനോടോ കോ ലീഡേഴ്സിനോട്ട് പറയാനായിട്ട്, ലീഡറും കോ ലീഡേഴ്സിനോട് പറയാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
പെണ്ണിനെ ഗ്യാങ്സ് കയറ്റണം അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ലാണ്ട് കാര്യമായിട്ട് സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും.
സജഷനായിട്ട് എന്തേലും സീരിയസ് ആയിട്ട് എന്തെങ്കിലും മാറ്റം വരുത്താനെന്നുള്ളതോ അല്ലെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആക്കാന്നുള്ളതോ അങ്ങനെ എന്തേലും എന്തുണ്ടെങ്കിലും പറയാം. നിങ്ങളെ മൈൻഡിൽ ഐഡിയ ഉണ്ടെങ്കിലോ എന്തായാലും പറയാം. ആ ആ പറ പറ, ചുമ കഴിഞ്ഞിട്ടെങ്കിൽ പറ. ചുമ കഴിഞ്ഞാ?
എല്ലാ ആഴ്ചയും ഒരു ദിവസം.
ഇല്ല അല്ല അല്ല, റേഡിയോ ഉണ്ട്, അല്ലാതെ പറഞ്ഞത്.
അണ്ണാ കേക്കാം കേക്കാം.
ആ ആ
അണ്ണാ, എല്ലാ ആഴ്ചയിലും ഒരു മീറ്റിംഗ് വെക്കണം. ലൈക്ക് ഗ്യാങ്ങിലെ എല്ലാരെയും വെച്ച് ഒരു മീറ്റിംഗ്, അത് നല്ലതായിരിക്കും.
ആ ആ എന്നിട്ട് എന്താണ് മീറ്റിങ്ങിൽ എന്താണ് ഡിസ്കസ് ചെയ്യാനുള്ളത്?
ലൈക്ക് അല്ല, ചുമ്മാ ചുമ്മാ ആണെങ്കിൽ പോലും എല്ലാരും ഒന്ന് ഒത്തൊരുമിച്ചിരുന്ന് ഒരുമിച്ചിരുന്ന് ഒരു സെറ്റപ്പ് അത് നല്ലതായിരിക്കും അണ്ണാ അത്.
എല്ലാവരും കൂടി ഒരുമിച്ച് സംസാരിക്കുന്ന ഒരു വേണം. ആ ഓക്കെ ഓക്കെ, അത് നമുക്ക് സെറ്റാക്കാം, അത് നമുക്ക് സെറ്റാക്കാം.
അല്ലേ?
എല്ലാ ആഴ്ചയും ഒരു മീറ്റിംഗ് അത് നമുക്ക് സെറ്റാക്കാം. ഓക്കെ, പിന്നെ വേറെ ആർക്കെങ്കിലും പപ്പടം ഇരുന്ന് കുറിഞ്ചിക്കൊണ്ടിരിക്കുന്ന വല്ലതും ഉണ്ടെങ്കിൽ പറ.
Gang fund.
ആ ഗ്യാങ് ഫണ്ടിന്റെ കാര്യം എന്താണ്?
അതെ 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 അതെ.
Gang fund.
അല്ലാതെ വേണമെന്ന് പറഞ്ഞു.
Gang fund വേണ്ട, നമ്മക്ക് എന്തിനാ?
അല്ല, ഗ്യാങ് ഫണ്ടിന്റെ കാര്യം അതൊക്കെ പറയാം.
ആ ഗ്യാങ് ഫണ്ട്
അത് നമ്മൾ ഗ്യാങ് ആയതിനു ശേഷമല്ലടാ പറയാൻ പറ്റും. ഇപ്പോഴേ പറയുന്നത് എന്തിനാ? അതുകൊണ്ടാണ് പറയാത്തത്. അത് ടൈം ആകുമ്പോൾ പറയാം. ഗ്യാങ് ഫണ്ടിന്റെ കാര്യം കാണും, ഗ്യാങ് ഫണ്ടിന്റെ കാര്യം കാണും. പക്ഷേ നിങ്ങൾക്ക് വലിയ തലവേദനയൊന്നും തരത്തില്ല, മനസ്സിലായില്ലേ? വലിയ ഭയങ്കര ഭാരമേറിയ വലിയ ഇതൊന്നും തരത്തില്ല, എമൗണ്ടൊന്നും തരത്തില്ല. ചെറിയ ചെറിയ എമൗണ്ടുകളേ തരത്തുള്ളൂ. വെച്ചാൽ നമ്മുടെ ബേസിക് ആവശ്യങ്ങൾ നടക്കാനുള്ള എമൗണ്ടുകളുണ്ടല്ലോ. എന്ന് വെച്ചാൽ ഗണ്ണ്, നമ്മളെ ഹീൽസ്, അത് ഇത് സാധനങ്ങൾ അതൊക്കെ മേടിക്കാനുള്ള ആ ഒരു പൈസ. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഫൈറ്റ് എടുത്തിട്ട് നമ്മൾ ഗണ്ണ് പോയാലും പെട്ടെന്ന് ഓടി ഒന്ന് എടുക്കാൻ പറ്റണം, അത്രയ്ക്ക് അതിനുള്ള ഒരു.
ഇവിടെ കത്തിച്ച കണ്ണു പോണ്ട.
പോവും പോവും പോവും.
എടേ, നിന്റെ അടുത്ത്
ഇപ്പൊ പോവില്ല.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, എന്തായാലും നമുക്ക് ഗണ്ണ് വേണ്ടി വരുമല്ലോ ചില സിറ്റുവേഷൻ, ചില സമയത്ത് ചിലപ്പോഴാ ഗണ്ണ് കാണാം.
അങ്ങനെ അല്ല, അങ്ങനെ ചോദിച്ചല്ലോ, അല്ലാണ്ട് ചോദിച്ചല്ലേ അറിയാനേ.
പോവും പോവും പോവും, അടുത്ത അപ്ഡേറ്റിൽ പോവും.
ഓക്കെ, അപ്പൊ അത് ഇതാണ് അടുത്ത കാര്യം. നമ്മള് ആ ഒരു ബാക്കപ്പിന് മാത്രമേ ഗ്യാങ് ഫണ്ട് ഇതാക്കാൻ പറയും. അല്ല പണ്ടത്തെ പോലെ ഭയങ്കര ഹാർഡായിട്ട് ഗ്രൈൻഡ് ചെയ്യാനൊന്നും പറയത്തില്ല, മനസ്സിലായില്ലേ? അത് നിങ്ങൾക്ക് ഗ്രൈൻഡ് ചെയ്യണമെന്നുള്ളത്, അതല്ലേ നിങ്ങൾ തെണ്ടി മേടിക്കണമെന്നുള്ളതൊക്കെ നിങ്ങളെ ഇഷ്ടം. ഞാനത് ആരും അങ്ങനെ പറയത്തില്ല. ഇതാര് നിഞ്ച ജോർജ് ചേട്ടനൊക്കെ?
ഇതാരാണ്?
നല്ല പേര്.
ആരാ ജോർജേട്ടാ?
ഇവിടെ?
നിങ്ങളുടെ ഗ്യാങ് റേഡിയോ ആണ്.
ആ ജോർജേട്ടാ.
ശരി, ബൈ.
ഇതാ, എടാ, നമ്മുടെ ഇത് ഇതേതോ പയ്യന്റെ റേഡിയോ ആയിരുന്നു.
ആ.
നമ്മളാണ് വലിച്ചത്.
ഇവിടെ എടാ ഒമ്പത്തൂരെ ഇവിടെ ഫ്ലൈറ്റ് ജോബ്, മറ്റേ ഹെലികോപ്റ്റർ ജോബ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും ഒരു മണിക്കൂറിൽ?
ഒരു ഓട്ടത്തിന് 5 ലക്ഷം കിട്ടും.
ആ, ഒരു മണിക്കൂറിൽ എത്ര കിട്ടും ഏകദേശം ആവറേജ്?
ഒരു മണിക്കൂറിൽ ഒരു 2-3 മിനിറ്റ് ഒക്കെ മതി.
ഞാൻ പറയാം, 3 മിനിറ്റ്.
ഒരെണ്ണം കൊണ്ടുപോയിട്ട് വരാൻ അത്രയും ടൈം മതി, 3 മിനിറ്റ് അടുപ്പിച്ച്.
ഓ, എന്തായാലും അപ്പൊ ഒരു 75 ലക്ഷം രൂപ ഒരു മണിക്കൂർ ഉണ്ടാക്കാം.
പറ്റും പറ്റും പറ്റും.
മാറ്റൂല, അത് മാറ്റൂല ഇപ്പം.
അത് പക്ഷേ ചത്ത് കഴിഞ്ഞ് കഴിഞ്ഞാ ഇറങ്ങി കയറണം.
ഇപ്പഴെന്തായാലും പറ്റത്തില്ല.
പ്രശ്നമുണ്ട്.
ആ ആ ബഗ്ഗാവുന്നത് അല്ലേ?
അണ്ണാ, ഞാൻ 3 തവണ ചത്താണ്, എനിക്ക് അത് ഓടിക്കാറുണ്ട്.
അതല്ലടാ, ഇപ്പൊ ഗ്രൈൻഡിങ് ടാർഗറ്റ് നിങ്ങൾക്ക് എന്തായാലും തരണില്ല.
ഇല്ല, തരത്തില്ലടാ. ഞാൻ ജസ്റ്റ് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. ഞാൻ ജസ്റ്റ് ചോദിച്ചതാണ്.
കാര്യങ്ങൾ നമുക്ക് ഈ സിറ്റിയിൽ നമുക്ക് എന്തായാലും എടുക്കണം. നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായ കാര്യങ്ങൾ, അതുപോലത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ തിരിച്ചെടുക്കണം. അപ്പൊ ഇപ്പൊ എന്തായാലും ഇല്ല. ഓൺസ് നമ്മളെല്ലാം സെറ്റ് ആയിട്ട് നമുക്ക് എന്തായാലും ഒരു
ഞാൻ ജസ്റ്റ് അറിയാൻ വേണ്ടി ചോദിച്ചാണ്, ഇപ്പൊ മനസ്സിലായില്ല. ഇപ്പൊ ചെയ്യാൻ വേണ്ടിട്ടല്ല, ജസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചു. ഇവിടുത്തെ ഒരു മണി എത്ര രൂപ, എത്ര ഒരു മണിക്കൂർ എത്ര ഗ്രൈൻഡിങ് മണി ഉണ്ടത് കിട്ടുമെന്ന് അറിയാനാ.
പിന്നെ റോബറീസ് ഒക്കെ നൈസായിട്ട് റോബറി ഒക്കെ ചെയ്യാം.
നല്ല രീതിയിൽ കിട്ടും.
നൈസായിട്ട്, നൈസാണ്. വിഷയാണ് അണ്ണാ, റോബറൊക്കെ.
സത്യമല്ലേ? പഴയ കാർ റോബറി ഒരു എത്തൊക്കെ പറയാൻ ഒരു വികാരം വരുന്നില്ലേ?
പഴയ സാധനം.
രണ്ടുപേരും കൂടി പോയി നമ്മള് പിസ്റ്റളും കൊണ്ടുപോയി പോലീസുമായിട്ട് എടുത്ത്.
ഷോപ്പ് റോബറിയും വിഷയം.
നാളെ എന്തായാലും ഒരു കാർ റോബറി ചെയ്യണം കേട്ടോ. എനിക്കൊന്ന് ചെയ്യണമെന്നുണ്ട് എന്തായാലും.
ഇന്ന് മീറ്റിംഗ്.
ഷോപ്പ് റോബറി സെയിമാ, സെയിം പരിപാടി.
പിന്നെ ഉണ്ടല്ലോടാ, നിങ്ങൾക്ക് ഇപ്പൊ അടിക്കാൻ
Guys, എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യുക.
അടിക്കാനായിട്ട് കഴ മുട്ടിക്കുമ്പോഴത്തേക്ക് റോബറി അങ്ങ് ചെയ്താൽ
അല്ല, സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് കൂടി ചെയ്യുക guys.
അപ്പൊ അങ്ങനത്തെ പരിപാടികളെല്ലാം.
എന്നാ 120K ആക്കണം നമുക്ക്, 120K.
DH.